സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ന്യൂസിലാൻഡിലെ ഓക്ലാൻഡിലുള്ള ഗെയിം ഓവർ എന്നൊരു സ്ഥലത്താണ്. അവിടെ ഗോ കാർട്ടിംഗ് ആണ് ചെയ്യുന്നത് കൂടുതലായിട്ടും. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുത്തൻ തല്ലിയടിച്ച് വീണു. റേസിങ്ങിന് വന്ന പയ്യനാ. അപ്പോൾ ഇതാണ് സംഭവം, കാണുന്നില്ലേ? എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ചിൽഡായുള്ളൊരു ഡേ ആണത്. അപ്പുറത്ത് ഗാംബ്ലിംഗ് ഉണ്ട്, പിള്ളേരെ ഈ കൊയിനൊക്കെ ഇട്ടുള്ള ഗെയിമുകൾ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്, ബാസ്ക്കറ്റ് ബോൾ റീൽ അങ്ങനത്തെ പരിപാടിയൊക്കെ. നമ്മളോട് വന്നു കഴിയുമ്പോൾ നമുക്ക് ട്രെയിനിങ്ങിന് അതുപോലെയാണ്. ഒരു വീഡിയോ കാണിച്ചു തന്നിട്ട് നമ്മളെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇതൊക്കെ തരും. നമ്മുടെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ചെറിയ സ്റ്റോറേജ് തരും, അവിടെ ഇടാം. പിന്നെ അവിടുത്തെ പെണ്ണ് നമുക്കൊരു ഹെൽമെറ്റ് തരും. അവൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കൃത്യമായിട്ട്. വളരെ കോപ്പറേറ്റീവായുള്ള സ്റ്റാഫുകളാണ് എല്ലാവരും. ഇതിന് ശേഷം ഈ ഗോക്കാട്ട് ഇങ്ങ് കുന്നു തരും നമുക്ക്. എന്നിട്ട് കയറി ഇരുന്നങ്ങ് ഓടിക്കുകയാണ്. അപ്പം എനിക്കിത് ശീലമില്ലാത്ത പരിപാടിയാണ്. റൈറ്റ് സൈഡ് പെഡൽ ഉപയോഗിക്കുന്നത് ആക്സിലറേറ്ററിനും ലെഫ്റ്റ് സൈഡ് പെഡൽ ബ്രേക്കുമാണ്. നമ്മൾ കാർ ഓടിക്കുന്ന രീതിയല്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിത് കംഫർട്ടബിൾ ആയിരുന്നില്ല. കാരണം എൻ്റെ കാലിലും നീളം കുറഞ്ഞ രീതിയിലുള്ളൊരു ഗോക്കാട്ടായിരുന്നു. കാരണം വളരെ പെയിൻഫുള്ളായിരുന്നു ഓടിക്കുമ്പോൾ. കാല് എത്തുന്നില്ല എത്തുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ കാല് വളഞ്ഞിരിക്കണം, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അത് റൈഡ് ചെയ്യുമ്പോൾ നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ, എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇങ്ങനെ വളവിലൊക്കെ എത്തുമ്പോൾ ബ്രേക്ക് ഔട്ടുമ്പോൾ ഇടയ്ക്ക് സ്കിഡ് ആവുന്നുണ്ട്. ഈ ബ്രേക്കിൻ്റെ പൊസിഷൻ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഗിലായതുകൊണ്ട് അതൊരു കംഫർട്ടബിൾ ആയുള്ളൊരു അവസ്ഥയായിരുന്നില്ല. പക്ഷേ ഇത് സ്ഥിരമായിട്ട് ഓടിക്കാൻ നല്ല ഫണ്ണാണ്. ഞാൻ ഓടിക്കുമ്പോൾ അധികം പേരുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് പേരെങ്കിലും നമ്മുടെ പുറകിലും മുമ്പിലൊക്കെ ഒന്ന് ഇടിക്കും. ഇതിപ്പോൾ സ്വസ്ഥമായിട്ട് ഓടിക്കാൻ പറ്റിയത് കാരണം. പക്ഷേ ഞാൻ അത് ഫുള്ള് ലാപ്പുകൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ് സത്യം. ഒരു ലാപ്പ് തീരണയ്ക്ക് മുമ്പ് ഞാൻ നിർത്തിയിട്ട് പറഞ്ഞു എനിക്ക് കാല് വേദന എടുത്തിട്ട് പാടില്ല. കാരണം അതിനകത്ത് ഇരുന്നിട്ട് ആക്സിലേറ്ററിലേക്ക് കാല് വയ്ക്കുമ്പോൾ എൻ്റെ കാല് വളച്ചൊക്കെ വെച്ചേക്കാം. അപ്പോൾ അത്രയും ഡിസ്കംഫർട്ടബിൾ ആയിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗോക്കാട്ട് എടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ കംഫർട്ടബിൾ ആയുള്ള വലിയ വണ്ടികൾ നോക്കിയെടുക്കുക. ചെറിയ ആളുകൾക്ക് ചെറിയ വണ്ടി എടുക്കാം. ഞാൻ അത്ര ഭയങ്കരമായിട്ടുള്ള ഉള്ള ആളൊന്നുമല്ല, എനിക്ക് അഞ്ച് പോയിൻറ്റ് എട്ടുള്ളൂ. ബട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചെടുക്കുക അത്. പിന്നെ ഇത്തരം ഗോ കാർട്ടിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അഡ്രിനാലിൻ റഷ് ചെറുതായിട്ട് കിട്ടും. പക്ഷെ ബൈക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു റഷ് കിട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനൊക്കെ ഏകദേശം ഒരു വില വന്നത് ഏകദേശം ഒരു നാലായിരം രൂപ അങ്ങനെയൊക്കെ ഒരു റേറ്റൊക്കെ വരുന്നുള്ളൂ. വലിയൊരു തുക വരുന്നില്ല. അത് ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്യുവാണ്. അല്ലെങ്കിൽ നമുക്കൊരു അമ്പത് അറുപതോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എൺപത് ഡോളറിൻ്റെയൊക്കെ അങ്ങനെ പല പാക്കേജുകളുണ്ടാവും. ഇതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ പരിപാടി. ഇവിടെയൊക്കെ ആകെയുള്ള പരിപാടികൾ മെയിനായിട്ടുള്ള എൻജോയ് എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ആളുകൾക്ക്. ബൈക്ക് റൈഡ്, ബൈക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ സൈക്കിൾ റൈഡ് പോളുകൾ, മൗണ്ടൻ ബൈക്കിംഗ് ഉണ്ട് ചാടി ചാടി പോണത്. പിന്നെ മോട്ടോർ ബൈക്ക്, മോട്ടോർ ബൈക്കൊക്കെ ഇവിടെ ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ മാക്സിമം നമുക്ക് കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. റോഡൊക്കെ തണുത്ത് കിടക്കും. സമ്മറിൻ്റെ സമയത്താണ് ബൈക്കുകാർ മൊത്തം മറ്റേ കൂണ് മുളച്ച് പോകുന്ന മാതിരി എല്ലായിടത്തും ബൈക്കുകാരായിരിക്കും. ഒരുപാട് ബൈക്കുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, സമ്മറൊക്കെ വരട്ടെ. അപ്പം ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ചെയ്യുന്നത് ഒരു ഹരം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഞാൻ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. അതാണ് നിങ്ങളീ കാണുന്നത്.